നിങ്ങൾ കണ്ടോ ചോക്ക്?
കണ്ടില്ല.
ഏ?
കണ്ടില്ല തങ്ങള്.
കണ്ടിക്കുന്നിട്ടോല്.
ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. ഇപ്പം രാവിലെ ഏകദേശം ഒരു ആറര ആവാനായി. അപ്പം ഇപ്പം ഇങ്ങനെ അടുക്കളയിലേക്ക് ഇങ്ങനെ വരികയാണ്. എന്താന്ന് പരിപാടി വെച്ചാൽ ദോശയാണ്. ദോശ ചുടണം. അപ്പം പുറത്ത് ചൂട വിചാരിച്ച് തീ കൂട്ടുന്നുണ്ട്. പിന്നെ തീ കൂട്ടണം. ഇതൊക്കെ ഇന്നലെ വാങ്ങിയ പച്ചക്കറിയാണ്. ഇതൊക്കെ ഒന്ന് എടുത്ത് ഫ്രിഡ്ജൊക്കെ എടുത്ത് വെക്കാനുണ്ട്. ഓ, മാവ് നല്ല പൊന്തലും ചെയ്യണം. ആദ്യം തീ കൂട്ടട്ടെ. ഇനി നമ്മൾ തീ കത്തിച്ചോണ്ട് നിൽക്കുകയാണ്. കത്തി പിടിച്ചൊന്നുമില്ല. നമ്മൾ മാവ് ഉപ്പിട്ട് ഇളക്കിക്കൊണ്ട് നിൽക്കട്ടെ. അപ്പോൾ തീയൊക്കെ കത്തിച്ച് ചട്ടി അടുപ്പത്ത് വെച്ചിരിക്കണം. മാവ് ഇളക്കി സെറ്റാക്കിക്കണം. അത് ഇടാനുള്ള പാത്രം. ഇനി നമുക്ക് ഓരോന്നായിട്ട് ചട്ടി ചൂടായിട്ട് ഓരോന്നോരോന്നിങ്ങനെ പാരാം. ഇന്നാണെങ്കിലും ആദൂൻ്റെ നഴ്സറിയിൽ മീറ്റിംഗ് ഉണ്ട് പറഞ്ഞ് പത്ത് മണിക്കാണ്. അപ്പോൾ അപ്പോത്തിന് മുന്നേ കുറച്ച് പരിപാടികളൊക്കെ തീർത്തിട്ട് വേണം പോകാൻ. ചട്ടി ചൂടായി കൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ ചട്ടി ചൂടായി. ദോശയായ പരിപാടി പിന്നെ പെട്ടെന്ന് കഴിയും. ഈ കൽക്കിവാരിലൊക്കെ ചോപ്പിലെ പരിപാടിയാണ്. കൽക്കിവാരിലൊക്കെ കുറേ നേരം വേണം. ഇതാകുമ്പോൾ വേഗം പണി ചെയ്യും. നമ്മൾ ഒന്നിട്ടു ഇനി അടുത്ത ചൂടാ. ആ മഞ്ഞുള്ള പരിപാടി എന്താ വെച്ചാൽ കടിയായി, ചായയായി, ഉമ്മാക്ക് സാമ്പാറിനുള്ള കഷ്ണമൊക്കെ അരിഞ്ഞ് വെച്ചേക്കുന്ന സാമ്പാർ നോക്കുന്നുണ്ട്. ഇനി അടിച്ചോരി തുടക്കാനുണ്ട്. ഇപ്പം ഏകദേശം ഒരു ഏരിയ ആയി. അപ്പോൾ നീച്ചണതിന് മുന്നേ അടിച്ചോരി തുടക്കാനുണ്ട്. അപ്പം അതിൻ്റെ പരിപാടിയിലാണ്.
ഈ കസേരയൊക്കെ കറക്കണ ശരിക്കും ഒന്നൊന്നല്ല കറക്കലൊക്കെ തല കുത്തനെ കറക്കലും ഇതൊക്കെ നമ്മളെ ഇതിൻ്റെ പരിപാടിയാണ്. പിന്നെ കുറേ കളിക്കോപ്പുണ്ടാവും അവിടെ ഇവിടെ. അപ്പം നമുക്കിനി അടിച്ചു വാരൽ തുടങ്ങാം. അങ്ങനെ നമ്മൾ ചായയുടെയും കാര്യമൊക്കെ കഴിഞ്ഞ് അടുക്കളയും കാര്യമൊക്കെ ഒന്ന് വൃത്തിയാക്കണ്ടായിന്. ബാക്കിയുള്ളവിടെ തുടക്കലൊക്കെ കഴിഞ്ഞ് അടുക്കള വൃത്തിയാക്കിയത് ഓന് ബൂസ്റ്റ് ഉണ്ടാക്കാനുള്ള പാൽ വെച്ചതാണ്. ഇനി ഇവിടെ ഒന്ന് തുടക്കാണ്ടല്ലാത്ത പരിപാടികളൊക്കെ കഴിഞ്ഞ് ആത് നീച്ചിട്ടില്ലേ, ഇനി ഇനി ബെഡൊന്ന് റെഡിയാക്കണം. ആത് ഇപ്പോൾ നീച്ചിട്ടുള്ളൂ. ബെഡ്ഷീറ്റൊക്കെ വിരിച്ച് ബെഡും കാര്യമൊക്കെ ഒന്ന് ലെവലാക്കട്ടെ. അങ്ങനെ നമ്മളെ മാറ്റലും കാര്യമൊക്കെ കഴിഞ്ഞ് കുട്ടി പറഞ്ഞിരിക്കണ ഒരുവിധ പണിയൊന്നും കഴിഞ്ഞിട്ടില്ല. പിന്നെ ചോറിന് ചോറിന് വെള്ളം വെച്ചേക്കണം. പിന്നെ സാമ്പാർ ദോശയൊക്കെ ഉണ്ടാക്കിയോണ്ട് ദോശയൊക്കെ ഉള്ളതായി. ഈ പത്ത് മണിക്ക് രണ്ട് മണിക്ക് ഇനി മീറ്റിംഗ് പറഞ്ഞിന്, അല്ലെങ്കിൽ രണ്ടരക്ക്. അപ്പോൾ കുറേ ആൾക്ക് കൂടൂല, സ്കൂളിൽ മീറ്റിംഗ് ആണ് പറഞ്ഞിട്ട് ആ ടൈം മാറ്റേണ്ടിന്ന്. പിന്നല്ലതാണ് കറക്റ്റ് പത്ത് മണിക്ക് ആൾക്കാർക്ക് അങ്ങോട്ടൊക്കെ പോവാണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട്. അതുകൊണ്ട് ഈ നേരത്തെ എന്താണെന്നറിയോ, കുളി നടക്കൂല, ഒന്നും നടക്കൂല. പിന്നെ തുടക്കലും കാര്യമൊക്കെ അപ്പം അങ്ങനെ കഴിഞ്ഞോണ്ട് കഴിഞ്ഞാണ്. മറ്റോനിപ്പോൾ ഇന്ന് പോകൂല, ലീവല്ലേനു, അപ്പം ഇന്ന് പോകൂല എന്ന് പറയുന്നുണ്ട്. ഇപ്പടെ തെങ്ങ് അല്ല തേങ്ങ ഇടണ്ട, അതിൻ്റെ ഒച്ചമുളി നിങ്ങൾക്ക് കേൾക്കൂട്ടോ, തേങ്ങ ചാടണേ. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. പോവാൻ നോക്കട്ടെ. ഏകദേശം പത്ത് മണി നേരം വൈകരുത് എന്ന് പറഞ്ഞേക്കണേ. അപ്പം നമ്മൾ കാരണം ഇനി നേരം വൈകണില്ല. അപ്പം മറ്റോന് വിളിച്ചുമ്പോൾ എന്തായാലും ഒരു കുയിന്തുണ്ടാവും, കാരണം ഇന്നലെ ലീവാക്കിയോണ്ട് ഇന്ന് അളകി പറയണേ ഞാൻ പോകില്ലാന്ന്. ഏതായാലും ഓനി എടുത്ത് പോട്ടെ ഒന്ന് പറഞ്ഞ മാതിരി തന്നെ. എന്താണ് ഇതെന്താ നഴ്സറി പോവാത്തെ? പനിയാ? വന്നിട്ട് ഡോക്ടറിൻ്റെ അടുത്തേക്ക് പോകണം കേട്ടോ. അങ്ങനെ നമ്മൾ നുള്ളി പൊറുക്കിയിട്ടായാലും നഴ്സറിയിലെത്തിക്കണ്. പനി മാറിയോ? ഏ ആ അവന് പനി അറിയത്തില്ല. അവിടുന്ന് എല്ലാവരും ഒച്ചയും വിളിയൊക്കെ കേൾക്കാണ്ട് പോയോക്കട്ടെ, എല്ലാവരും എത്തിക്കണ തോന്നുന്നുണ്ട്. നമ്മളിനി ഇരുന്ന് പോരുമ്പോൾ അതിലേറെ നുള്ളിയൊക്കെ കാട്ടെ, നമ്മളവിടെ കാണല്ലേ. അതതിന് ടീച്ചർ ഉച്ചക്കാക്കാന്ന് പറഞ്ഞപ്പോൾ ഓൾക്ക് കൂടാണ്ട് എന്താണ്. അപ്പോൾ പോയോക്കട്ടെ, വരുമ്പോൾ ഭയങ്കര കരച്ചിലൊക്കെ കരഞ്ഞു. എന്താ പണി?
മീറ്റിംഗ് കഴിഞ്ഞ് കുട്ടികളെ ഡാൻസ് ഒന്ന് പ്രാക്ടീസ് ആക്കാൻ. അങ്ങനെ നമ്മൾ ഡാൻസ് കളിയൊക്കെ കഴിഞ്ഞ് ഇനിയിപ്പോൾ പെരിയേക്ക് പോകാൻ നിൽക്കുകയാണ്. സിഫ്നാൻ്റെ ഒന്ന് പോകണമെന്നുണ്ട്, ഓളെ കാണണമെന്നുണ്ട്. ഓളെ ഒന്ന് കാണാൻ പോയോക്കട്ടെ. ഏഹ് ഓളത്ത് പോയിട്ട് കുറച്ച് നേരം ഒന്ന് ഇരുന്ന് കുറച്ച് നേരമൊക്കെ വർത്താനം പറഞ്ഞിട്ട് വരണം. അങ്ങനെ നമ്മൾ സിഫ്നാൻ്റെ അവിടെ എത്തി. ഇങ്ങനെ ചടച്ചിങ്ങനെ നിന്നപ്പോൾ ഓളപ്പം ഓളത്ത് പോന്നാണ്.
ഞാൻ നോക്കിയപ്പോ ജനാല തുറന്നപ്പോ ഉണ്ട് വണ്ടിന്റെ ഒച്ച കേട്ട് വെച്ച് തോന്നി ഓളന്നെ ഇക്കാരം. അതില് തലയിട്ട് നോക്കിയപ്പോ ഉണ്ട് ഇങ്ങനെ വരുന്ന്. ഇപ്പൊ നഴ്സറി പോയി വന്നാണ് പറഞ്ഞ്.
പോയി വന്നാണ്.
പിന്നെന്തൊക്കെ?
ഒറ്റക്ക് ഇങ്ങനെ വന്ന.
ഉം.
എന്താ എൻ്റെ പാട്?
സുഖം, കുഴപ്പമൊന്നുമില്ല.
ഓള് വീഡിയോ കാര്യമൊക്കെ എഡിറ്റ് ആക്കി. ഇനി ഞാൻ വന്നപ്പോൾ ഹെഡ്സെറ്റൊക്കെ വെച്ച് ഇങ്ങനെ നിൽക്കുന്നുണ്ട്.
ഉം.
ആ ക്ഷീണം കൊയ്ക്കൊക്കെ മാറിയോ?
ക്ഷീണമൊന്നുമില്ല, ഇടയ്ക്കൊരു ചെറിയ ബുദ്ധിമുട്ടല്ലാത്ത കുഴപ്പമൊന്നുമില്ല.
ഓള് തറവാട്ടിക്കൊക്കെ പോയിനി, നമ്മക്കന്ന് പോകാൻ കൂടിയില്ല അവിടെ ആയതുകൊണ്ട്. അങ്ങനെയൊക്കെ.
പിന്നെ എൻ്റെ പണി കഴിഞ്ഞോ?
ആ തുടക്കല് കഴിഞ്ഞ് ചോറിന് വെള്ളം വെച്ചിക്കണ്, കറിയായി. ഇനി അധികം ഒന്നുമില്ല, അടുക്കള തോത്തിട്ടാൽ മതി, അല്ലാത്തൊക്കെ കഴിഞ്ഞിരിക്കണം.
ഉം. ഇനി മീറ്റിംഗ് ഉണ്ട് രണ്ടണിക്ക് സ്കൂളിൽ.
സ്കൂളിലുണ്ടല്ലേ? ആദ്യം നഴ്സറിയിൽ രണ്ട് മണിക്ക് ഇനി പിന്നെ ആർക്കൊക്കെ മീറ്റിംഗ് ഉണ്ട് പറഞ്ഞിട്ട് പത്തണിക്കാക്കിയതാ.
ആ.
ഇനി ഞാൻ ഇവിടുന്ന് പോട്ടെ, നേരം പത്തേ മുക്കാൽ പതിനൊന്ന് മണി ആവാനായി.
ഉം. അപ്പൊ ഇവിടെ ഇവിടെ ഒച്ചമ്പുളിയാണ്.
അപ്പം ഇവിടെ ഒച്ചമുളിയാണ്.
വല്യപ്പ ഉണ്ട്. വല്യപ്പ വന്നിക്കണ് കോട്ടക്കന്ന് പോകും. എന്തോ സാധനം എടുക്കാൻ വന്നതാണ്.
ഓളെ വല്യപ്പ വന്നിക്കണം. അപ്പം ഞാൻ ഇനി ഇവിടുന്ന് ഇനി പോവാണ്, ഓളെ കാണാൻ വേണ്ടി വന്നാണ്.
ഒന്നും തിന്നാനും കുടിച്ചാനൊന്നും വേണ്ട.
പള്ളിയൊക്കെ നടന്ന്
ഉം. ഉം.
അപ്പം ഇനി ഇവിടുന്ന് പോട്ടെ. അങ്ങനെ നമ്മളിവിടെ എത്തി. ഓളൊന്ന് വന്ന് കുറച്ച് നേരം ഓളോടൊന്ന് ഇരുന്ന് അടുക്കളയൊക്കെ തോത്തി കഴിഞ്ഞ് ഇനി ഇവിടെയൊക്കെ ഒന്ന് വൃത്തിയാക്കാണ്ട് വീതനെ ഒന്ന് തുടക്കാണ്ട് അങ്ങനെ കുറച്ച് കുറച്ച് പരിപാടികളുണ്ട്. അപ്പം ഞാൻ ഇതും പാടൊന്ന് വൃത്തിയാക്കട്ടെ. അങ്ങനെ നമ്മൾ വീതനയും കാര്യമൊക്കെ റെഡിയാക്കി വെച്ചേക്കണേ. ഇനി ഇവിടെ ഒന്ന് വൃത്തിയാക്കാണ്ടൊന്ന് വെള്ളം പറഞ്ഞ് അടിച്ചു വരാണ്ട്. ആ അവിടെയൊക്കെ അടിച്ചോലും കാര്യമൊക്കെ കഴിഞ്ഞ് അങ്ങനെ മറ്റോനെ കളി കളിച്ചണ പരിപാടി എന്താ വെച്ചാൽ എല്ലാ കളിക്കോപ്പൊക്കെ റോട്ട് കൊണ്ടുവന്നിടും. ഏഹ് ഓൻ്റെ മെയിനുള്ള പരിപാടിയാണ്. എന്നിട്ട് ഓൻ നേരാകുമ്പോൾ ഓൻ പോകും. പിന്നെ നമ്മളെ ബാക്കിയുള്ള പരിപാടിയാണ് ഉമ്മാക്ക് കളിപ്പാട്ടൊക്കെ നമ്മൾ കൊണ്ടു കൊടുക്കണം. ബൈക്കും J C B full cycle mini. നമ്മൾ കുളി നിസ്കാരമൊക്കെ കഴിഞ്ഞ് ഇവിടെ വന്ന് ഇങ്ങനെ കുത്തിരിക്കുകയാണ് സിറ്റ് ഔട്ടിൽ.
അങ്ങനെ ഒന്ന് കുത്തിരിക്കുകയാണെങ്കിൽ ഉമ്മാൻ്റെ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ട് വേണം ചോറ് തിന്നാൻ. ഇപ്പം ഏകദേശം ഒരു മണിയായിട്ടോ ടൈം. അപ്പോൾ മൂന്ന് മണിയാകുമ്പോൾ അതുവിനെ പോയി കൊണ്ടുവരണം. ഇന്ന് ഞാനവിടെ കുറച്ച് നേരം ഇരുന്നിട്ട് ഓന് ഭയങ്കര സങ്കടമായിരുന്നു കേട്ടോ, കരഞ്ഞു. അപ്പോൾ പിന്നെ ഞാൻ പിന്നെ വേഗം പോന്ന് കുറച്ച് നേരം നിൽക്കണമെന്ന് വിചാരിച്ചു. ഡാൻസും കാര്യമൊക്കെ കണ്ടു. അപ്പം പിന്നെ കണ്ടിട്ട് ഓൻ കളിച്ചണില്ല, കാര്യം ഒരു മേത്തൊട്ടി പിടിച്ച് നിൽക്കുക. അതിൽ ഞാൻ പിന്നെ ലാസ്റ്റ് നീച്ച് പോന്ന്, എന്നിട്ടാണ് ഓൻ കളിച്ചിരിക്കണത്. ഏഹ് അപ്പം ഇന്ന് വന്നപ്പോൾ കരഞ്ഞിരിക്കണത് പാവമുണ്ട്. അപ്പോൾ വെറുതെ ഇങ്ങനെ ഇരുന്നപ്പോൾ ഒരു സിപ്പപ്പ് ഇട്ടിരിക്കണം. അപ്പോൾ സിപ്പപ്പ് എന്നാ വിചാരിച്ചു. നല്ല വെയിലല്ലേ, അപ്പോൾ വെറുതെ ഇരിക്കുമ്പോൾ ഇങ്ങനെ ഇരിക്കും കുറച്ച് നേരം ഇങ്ങനെ. ചോറ് തിന്നിട്ട് അപ്പോഴത്തേന് ഓനെ കൊണ്ടുവരാനാവും, എന്നിട്ട് ഓനെ പോയി കൊണ്ടുവരണം. അപ്പം ഇനിയത് തിന്നട്ടെ. നേരം രണ്ട് മണിയാവാനായി. പറഞ്ഞ മാതിരി ചോറ് തിന്നാണ്. ഇന്ന് കാര്യമായിട്ട് കൂട്ടാനൊന്നുമില്ല, സാമ്പാറും മീൻ പൊരിയാണ്. ഉപ്പേരി ഉണ്ടാക്കിയിട്ടില്ല. വൈകുന്നേരം ഓലെ ഇവിടുത്തെ ഉമ്മാനെ നാത്തൂമാരൊക്കെ വരുന്നുണ്ട്. അപ്പോൾ പാടത്ത് പോകണം എന്ന് പറഞ്ഞ് നിൽക്കണ്. അപ്പം കുറച്ച് ചോറും കൂട്ടാനും വെച്ചതാണ്. ഇനി വൈകുന്നേരം അവിടെ കാരണം ഞാൻ അതുകൊണ്ടൊക്കെ നഴ്സറിയിൽ നിന്ന് കൊണ്ടുവന്നിട്ട് വൈകുന്നേരം ഞാൻ അവിടെ പോകണം. അപ്പം ചോറ് തിന്നിട്ട് പൈച്ചുണ്ട്. ഇനിയുള്ള പരിപാടി അറിയണത് അലമാരി കാര്യമൊക്കെ ഒന്ന് ലെവലാക്കണത് ആദൂൻ്റെ കേട്ടോ. മേലത്തെ രണ്ട് ചെറിയാപ്പൂൻ്റെയാണ്. അപ്പോൾ ഒന്ന് സെറ്റപ്പ് ആക്കാണ്ട് തട്ടിക്കൊട്ടി ലെവലാക്കാണ്. ധോന് പെരയിലുള്ള ഡ്രസ്സ് ആ സെറ്റ് കണ്ടു. പിന്നെ പറയുന്നത് ധോന് നഴ്സറിയേക്കുള്ള കുപ്പായം, ഇത് മറ്റേ ബനിയൻ്റെ ട്രൗസറ്, പിന്നെ കോഡ് സെറ്റ് ഇല്ലേ അത്, പിന്നെ മറ്റേ ഈ തണുപ്പിനുള്ള കുപ്പായങ്ങൾ രണ്ടെണ്ണം ഉണ്ട്, അതുണ്ട്. പിന്നെ ഈ ബെഡ്ഷീറ്റും കാര്യമൊക്കെ ഞാൻ ഇപ്പം തിരുമ്പി വെച്ചത് ഇതൊക്കെ ഇതാക്കാണ്ട്. ഇത് മറ്റേ ഓൻ്റെ ടോണിക്കാട്ടോ. ഇതൊക്കെ നറുക്കി പൊറുക്കി ലാസ്റ്റ് പൈമ സ്റ്റേജ് ഞാൻ കാട്ടിത്തരുന്നുണ്ട്. അപ്പം ഇങ്ങനെ തെരഞ്ഞോണ്ട് നിന്നപ്പോൾ ആദൂൻ്റെ കുഞ്ഞു കുഞ്ഞു കുപ്പായങ്ങൾ കിട്ടി. എൻ്റെ പരിപാടിയാണ്, ഇതൊന്നും ഞാൻ കളിയില്ല. ആദൂൻ്റെ അതേമാതിരി ഈ കുപ്പായത്തിനൊക്കെ എത്രയോ കഥ പറയാനുണ്ട്. എന്താ ആരുതാന്ന് വെച്ചാല് താത്താന്റെ ഋതുല്ലേ, ഋതുവിന്റെ കുപ്പായാണ് അത്. ഋതു ഇട്ടുകണ്, ഫിദു ഇട്ടുകണ്, ഹാദ് ഇട്ടുകണ്. ഇനി ഇൻഷാ അള്ളാ നാലാമത്തെ ആള് വരാൻ പോവുകയാണ്. ആ കുട്ടിക്ക് അന്ന് മുതലേ ഞങ്ങൾ എടുത്തിങ്ങനെ വെക്കും. കാരണം നമ്മളങ്ങനെ നല്ല കായ് കൊണ്ടോ അങ്ങനെ ഇങ്ങനെയൊന്നല്ലല്ലേ നമ്മൾ ജീവിച്ചത്. അപ്പൊ നമ്മള് ഒരാളുടെ കഴിഞ്ഞാല് നമ്മൾ കേട് വരുത്താതെ, ടർക്കി ആയാലും ഒന്നും കേട് വരുത്താതെ. ഇപ്പൊ അത് പ്രസവിച്ച കൊറോണ ടൈമാണ്, ചെറിയ കുഞ്ഞത്ത് പൈസ കാര്യം അങ്ങനെയൊന്നുമില്ല. അപ്പം അത് ചെറുപ്പത്തിൽ കൂടുതൽ ഇട്ടത് ഋതുവിന്റെ ഫിദുവിന്റെ ഡ്രസ്സിന്. പിന്നെയാണ് പുറത്തുനിന്ന് വാങ്ങിയതും അങ്ങനെ ഇങ്ങനെ ചെറുതാകുമ്പോ കൊള്ളൂലല്ലോ. ഓളെ കുട്ടികൾ തന്നെയാണ് അതും കാര്യം കിട്ടീന്. ഇതൊക്കെ അങ്ങനത്തെ കുപ്പായങ്ങളാണ് ഓളെ ടർക്കിണ്ടേന്. പിന്നെ ഞാൻ പുറത്ത് വെച്ചിങ്ങനെ ആദൂനെ പ്രസവിച്ചപ്പോ കിട്ടിയ ടർക്കിയും കാര്യമൊക്കെ ഞാൻ എടുത്ത് വെച്ചിങ്ങനെ ഓൻ്റെ ആ കുഞ്ഞു തലേണിയും ഒക്കെ. ഏഹ് ഞാൻ കാട്ടിത്തരാം കേട്ടോ. ഇതൊക്കെയാണ് ഞാൻ എടുത്ത് വെച്ച കുഞ്ഞു കുഞ്ഞു കുപ്പായങ്ങൾ. ഇതൊക്കെ വാവാഷൂട്ട് പോലത്തേതാട്ടോ. ഈ തണുപ്പിനുള്ള കുപ്പായം, ഈ തണുപ്പിനുള്ള കുപ്പായം, ഇത് വേറെ വാവാഷൂട്ട് കുപ്പായങ്ങൾ, തൊപ്പിണ്ട്, തലക്കിനുണ്ട്. ഇതാണ് പിന്നെ ആദൂന്റെ ടർക്കി. അപ്പം ഇതൊക്കെ എങ്ങനെയാന്ന് വെച്ചാല് റിതു ഏഴാം മാസത്തിലല്ലേ താത്ത പ്രസവിച്ചേ. അപ്പം കുട്ടി മറ്റേ ഐ സിയുലും കാര്യമൊക്കെ ഇനി. അപ്പം ഏഴാം മാസത്തായതുകൊണ്ട് ഇങ്ങനെ കയ്യ് ഷോക്സ് ഇടുക, കാല് ഷോക്സ് ഇടുക. ഞങ്ങള് അന്ന് മുതലേ ഇച്ച് കുട്ടികളെ നോക്കാൻ അറിയും. ഓനെയാണ് ഞാൻ നോക്കല് തുടങ്ങണേ, ഓനെ ഫിദൂനെ, പിന്നെയാണ് ഇച്ച് ആദൂനെ കിട്ടുന്നത്. അപ്പൊ ഇത് റിതുവിന്റെ കുപ്പായാണ്. പതിനൊന്ന് കൊല്ലത്തെ പഴക്കണ്ട് ഇതിന്. ഏഹ് അപ്പൊ ഞങ്ങളങ്ങനെയാണ്. ഞമ്മക്ക് ഇതിന് കുറച്ചിലോ കാര്യമൊന്നുമില്ല കേട്ടോ. കാരണം എപ്പോഴും ഞാൻ എടുത്ത്, കാരണം നമ്മള് ഏത് ടൈമിൽ കൂടെ നമ്മൾ കടന്നു പോകാന്ന് നമുക്കൊരു ഐഡിയ ഉണ്ടാവില്ല. പൈസ ഇല്ലാത്ത ടൈം കൂടെ ചിലപ്പോ കടന്നു പോകും. ഏഹ് അപ്പൊ നമ്മള് അപ്പപ്പെടുത്ത് കളയുമ്പോ നമ്മളങ്ങനെ അവസ്ഥയിൽ കൂടെ വന്നുകൊണ്ട് നമുക്കറിയാം. ഏഹ് അപ്പൊ ഇതൊക്കെ നമുക്ക് പുതിയ തന്നെയാണ്. ഇനി ഇൻഷാ അള്ളാ ഓളെ ഡേറ്റും കാര്യമൊക്കെ ആവാൻ നേരത്ത് തിരുമ്പി മറ്റേ വൃത്തിയൊക്കെ ആക്കി കവറിലിട്ട് കൊണ്ടുപോയി കൊടുക്കാം നമുക്ക്. പിന്നെ കെട്ടണ കുപ്പായങ്ങൾ കുറേ ഉണ്ട്. ആദൂന്റെ ആയാലും ആ കറുപ്പും വെള്ളപ്പുള്ളിയൊക്കെ അല്ലേ കെട്ടണ കുപ്പായങ്ങളുണ്ടായി. ഞാൻ പെരിയിൽ അന്ന് കൊണ്ടാക്കി. ഇത് വെക്കാൻ സ്ഥലമല്ലായുണ്ട്. അപ്പം ഇതാണ് പിന്നെ ആദൂനെ പൊതിഞ്ഞു തരൂലേ നമുക്ക്. ഈ ടർക്കിയിലാണ് ആദൂനെ ഞാൻ കാണുന്നത്. ആ പ്രസവിച്ച ടൈമിൽ കണ്ടു കഴിഞ്ഞിട്ട് പിന്നെ അതിലിങ്ങനെ പൊയിഞ്ഞ് ഞാൻ പോയപ്പോഴാണ് റൂമിൽ ഇതിലിങ്ങനെ കടന്നുറങ്ങണത്. ഞാൻ ഈ ആദൂന്റെ ഫോട്ടോയിൽ ആഡ് ചെയ്യാം കേട്ടോ, ഇതിൽ കടന്നുറങ്ങണേ. അപ്പൊ ഇതൊക്കെയാണ് ടർക്കിയാള്. പിന്നെയുള്ള ടർക്കിയാള് ഏതാ വെച്ചാല് ഇത് റിതുവിൻ്റെയാണ്, ഇത് ഫിദാൻ്റെയാണ്, ഇത് ഫിദാൻ്റെയാണ്. ഒക്കെ ഓളെ തന്നെ ഏൽപ്പിച്ചണം. ഇതും ഇൻഷാ അള്ളാ ഇത് ഓളെ കുട്ടിക്ക് തന്നെ കൊടുക്കണം. ഏഹ് ഇതൊക്കെ നല്ല ടർക്കിയാണ്. അപ്പോൾ ഏതായാലും ഉള്ള ഡേറ്റും കാര്യമൊക്കെ ആയിട്ട് വേണം ഒക്കെ പെട്ടിയിലാക്കി കൊണ്ടുപോയി കൊടുക്കാൻ. ഇനി ഇതും കാര്യമൊക്കെ ഒന്ന് സെറ്റാക്കി അലമാരൊക്കെ ഒന്ന് വൃത്തിയാക്കട്ടെ. കാരണം രണ്ടേ പത്തായി, മൂന്ന് മണിയാകുമ്പോൾ ആദൂനെ കൊണ്ടുവരാനുണ്ട്. അതില്ലതാണ് ഈ പാമ്പീസാളില്ലേ, ഡയപ്പർ പാമ്പീസാൾ, ഈ ബട്ടണില്ലേ ഇതുണ്ട്. ഇങ്ങനത്തെ നാലെണ്ണം ഉണ്ട്, ബ്ലാക്ക് വരുന്നുണ്ട്. ഇതൊക്കെ ആദൂനെ ഞാൻ കുറേ കാലം ഇട്ട് കൊടുത്തിന് കേട്ടോ. പിന്നെ ഇങ്ങനെ ഒരു തേട് വരും അതിൻ്റെ ഇടയിൽ, നമുക്ക് തുണിയും വെച്ച് കൊടുക്കാം. ഇതൊക്കെ ഞാൻ എടുത്ത് വെച്ചിരുന്നു ആദൂൻ്റെ ഒരു ഓർമ്മക്ക് വേണ്ടിയിട്ട് ഒക്കെ ഞാൻ എടുത്ത് വെച്ചിരുന്നു. എനിക്ക് ഇങ്ങനെയൊക്കെ കളിയണ ഭയങ്കര ഇഷ്ടമാണ്. കാരണം നമ്മൾ ഓല് നമ്മളെ കയ്യിൽ അന്ന് വന്നത് മുതൽ എന്താ പറയുക ഇപ്പം ഉള്ളത് വരെ, കാരണം കഴിഞ്ഞത് നമുക്ക് കിട്ടൂലല്ലോ. അപ്പം ഈ കാര്യമൊക്കെ എടുത്ത് വെച്ചിട്ട് ഇനി കൊടുക്കണം. നമ്മൾ വൃത്തിയാക്കലും കാര്യമൊക്കെ കഴിഞ്ഞ് അലമാരയും കാര്യമൊക്കെ സെറ്റ് ചെയ്യണം. ഇനി എന്താ പരിപാടി വെച്ചാൽ ആദൂനെ കൊണ്ടുവരാൻ പോകണം.
അപ്പം ഇനി പോവാൻ നോക്കട്ടെ. അങ്ങനെ നമ്മള് വല്യപ്പാനെ പോയി കൊണ്ടുവന്ന് രാവിലെ കുയിന്തളകി പോവും. പക്ഷെ നഴ്സറിക്ക് കൊണ്ടുവരാൻ പോകുമ്പോ നാളെ നഴ്സറിക്ക് പോവോ? ഏ നേരം വെളുക്കോളാന്ന് പറയും. നേരം വെളുത്ത് കഴിഞ്ഞിട്ട് പിന്നെ ഇജെന്തിനൊന്ന് കരഞ്ഞേ?
ഞാൻ തിരുമോള് കയറാൻ ബൈക്കിലല്ല.
വെക്കണില്ലേ? നോക്കാ, ഇങ്ങോട്ട് നോക്കാ. അതോ ഇജെന്തിനൊന്ന് കരഞ്ഞ രാവിലെ? ഏ
വലിയ
യൂട്യൂബുകാരൊക്കെ കണ്ടല്ലോ ഇജ്ജ് കരയണ്. അയ്യേ, കണ്ടോ ചോക്ക്, കണ്ടോ ചോക്ക്, നിങ്ങള് കണ്ടോ ചോക്ക്.
കണ്ടില്ല.
ഏ
കണ്ടില്ല ട്ടോ നിങ്ങള്.
കണ്ടിക്കുന്നിട്ടോല്
ഇല്ല കേട്ടോ.
ചോദിച്ചോക്ക്.
എന്താ അങ്ങോട്ട് പോണ്?
അതൊക്കെ പുതിയതാക്കി ഇജ്ജ് ചോദിച്ചോക്ക്.
എന്താ അങ്ങോട്ട് കളറ്?
രസല്ലേ?
ഇങ്ങോട്ട് കളറ് വേണ്ട.
നാളെ ഇജ്ജ് നഴ്സറിക്ക് പോവോ? വേണ്ടേ? ഞാൻ എൻ്റെ ഫോണിൻ്റെ പൗച്ചൊന്ന് മാറ്റിക്കണ, അതാ പോൻ പറയുന്നത്. നോക്കേ, നാളെ നഴ്സറിക്ക് പോവോ? അതിൻ്റെ ചെങ്ങായിയെ യൂട്യൂബ് തോലൊക്കെ കണ്ടിക്കണ ഇജ്ജ് കരയണ്. ഹൈ ഹൈ, നാണക്കേട്. ഏ നാളെ പോകുമോ നഴ്സറിക്ക്? നാളെ ഇജ്ജ് കരയണത് എന്തായാലും വീഡിയോ എടുക്കും ഞാൻ. ബുഗോ. അപ്പം ഇനി അങ്ങോട്ട് പോകാല്ലേ വെച്ചാൽ മില്ല് പോകണം. ഇന്ന് കുറച്ച് അരിയും രാഗിയും തന്ന്, മറ്റേ ചൊളാണ്ടില്ലേ, ചൊളാണ്ടി ഉണക്കിയൊന്ന് തന്നിക്കണ. അത് പോയി ഒന്ന് പൊടിച്ചാണ്ട് ഞാൻ അവിടെ പോണം. മെല്ലെ പൊയ്ക്കോ. നഴ്സറിക്ക് വിടാൻ വരുമ്പോൾ എല്ലാ ദിവസവും എന്താ പറയുക കേട്ടില്ല, എല്ലാവരും വന്ന് മൂന്ന് മണിയാകുമ്പോൾ കൊണ്ടുപോകും കേട്ടോ. അപ്പം ഇന്ന് വന്നിക്കണ്, ഞാൻ ഇന്ന് ഭാഗ്യത്തിന് നേരം വൈകിയാ പോയത്. അതിൽ ടീച്ചർ പറഞ്ഞ് മൂന്ന് മണിക്ക് വരാൻ നിൽക്കണ്ട, മൂന്നേകാലിന് ഒഴിഞ്ഞു വിട്ട് വന്നാൽ മതി, രണ്ടരക്കൊക്കെ ചിലവര് കുട്ടികളെ കൊണ്ടുപോകുന്നുണ്ട്. അപ്പം മൂന്നേകാലിന് വന്നാൽ മതി എന്ന് എല്ലാവരോടും തറപ്പിച്ച് പറഞ്ഞേക്കണം. അപ്പം ഇനി നാളെ തൊട്ട് ചത്തട്ടി പായണ്ട, മൂന്നേകാലൊക്കെ ആകുമ്പോൾ പോയാൽ മതി.
ഉമ്മ, ഇതിലെന്താ മീന്?
ആ അത് മീനല്ല, ഇന്ന് തവള പൊട്ടനാണ്.
മീന്
തവള പൊട്ടൻ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും മനസ്സിലാവുമെന്നറിയില്ല, അറിയണമല്ലോ കമൻ്റ് ഇടി.
നമുക്കതിനെ പൊട്ടിച്ചോക്കാം.
അയ്യാ മീനല്ല, അതിനൊന്ന് പുഷ് വെക്കാന്.
ഏ
ബാ നടക്കി, നമുക്ക് ഇനി ഒരു സ്ഥലം വരെ പോകാണ്ട്. മായ നല്ല മയക്കാറുണ്ട് കേട്ടോ. ബാ പോവാ, അരി പൊടിച്ചാണ്ട് ഓടിക്കോ. ആ ആ കുറച്ച് പൊളിച്ചു തരാം. എൻ്റെ ഡാൻസത്തെ സ്റ്റെപ്പ് എങ്ങനെ? ഊരക്ക് കയ്യെത്തിക്ക, ഊരക്ക് കയ്യെത്ത്. അതോ ഊരക്ക് കൈ ഇങ്ങനെ വെച്ചാ.
അല്ല
ഞങ്ങളിഞ്ഞ നേരെ അരി പൊടിച്ചാൻ പോവുകയാണ്.
അല്ല,
ഏ
ഇവച്ചിന്റെ കുട്ടിക്ക്
അപ്പച്ചൻ്റെ കൂടെയൊക്കെ അവിടുന്ന് പോകാം. അപ്പൊ സഞ്ചിയും കാര്യമൊക്കെ ഇവിടെ ഉണ്ട്. അപ്പൊ നേരെ ഇനി മില്ലിൽ പോട്ടെ. ഞങ്ങളിവിടെ മില്ലൊക്കെ എത്തിയപ്പോൾ മില്ല് തുറന്നിട്ടില്ല. ഇനി പോയിട്ട് ആ കാക്കാനെ ഒന്ന് വിളിച്ചു നോക്കട്ടെ, ഒന്ന് തുറക്കണില്ല, എന്തേതാന്നൊന്നും അറിയില്ല. നടന്നൂടെ, എന്തേ നോക്കണത്? അങ്ങനെ മൂപ്പര ആ കാക്കാനെ വിളിച്ചപ്പോ പറഞ്ഞ് കണ്ടില്ല, കണ്ടില്ലാത്തോണ്ട് ആ ആ ടവല് കാട്ടണ കണ്ടില്ലാത്തോണ്ട് വെച്ച് വെച്ച് ഇവിടെ വെച്ച് പോയിക്കോ പറഞ്ഞു.
എന്താ തവള?
നാളെ വാങ്ങാൻ വരാൻ പറഞ്ഞു. അപ്പൊ സഞ്ചി ഇവിടെ കൊണ്ടുവന്ന് കടയിൽ വെച്ച് കൊടുക്കട്ടെ. അവിടെ നിന്നിട്ടോ റോട്ടൊക്കെ അല്ലേ.
പൊന്തണില്ല ചങ്ങായിയെ, കുടിച്ചാ നോക്കിക്കാതെ കൊണ്ടുവന്നൂട്. കാതപ്പ പൊട്ടു, നല്ല കനുണ്ട്. അയ്യോ, അപ്പൊ മൂപ്പരൊന്നും കറണ്ട് ഇല്ലാത്തോണ്ടാണ് കട പൂട്ടിയാർന്ന്. അപ്പൊ നമ്മക്ക് നാളെ വാങ്ങാൻ വരട്ടോ.
ആ.
എന്നാ വാ പെരി പോവാ.
ഇത് തുറക്കാൻ കഴിയൂല.
അപ്പൊ ഞങ്ങള് പോയോക്കട്ടെ. ഇനി സൂപ്പർ മാർക്കറ്റ് കേറിയിട്ട് ഓന് കുറച്ച് സാധനം വാങ്ങാനുണ്ട്. ഓന് ഫ്രൂട്ടിക്കാണ് വാട്ടം മുറിച്ചണേ, ഒരു ഫ്രൂട്ടിയും കൊടുക്കട്ടെ. ഉം ഒരു കാടമുട്ടയും വാങ്ങാണ്ട്, ഒരു കാടമുട്ട വാങ്ങാം. അങ്ങനെ ഓനതും
ഇത് പൊളിച്ചു കൊണ്ട്.
ഇച്ചൊന്ന് ഞാൻ വാങ്ങിക്കണം. ഇനി എവിന്റെ ഒരു കാടമുട്ടന്റെ പേക്ക് ഇതൊന്നും തന്നത് ഇതൊക്കെ ഇതിന്റെ പൈസ, മറ്റേ ബൂസ്റ്റിന്റെ കാടമുട്ട എഴുപതും. ഞാൻ പൈസ കൊടുക്കട്ടെ. ഇനി ഞാൻ റോട്ടിൽ നിന്ന് വിളിച്ചതാണ്.
ഇത് പൊളിച്ചു.
അപ്പൊ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ ഇനി. അപ്പൊ ഞാൻ അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും അസ്സലാമു അലൈക്കും.